ഷാനവാസിന് ഇപ്പോൾ എന്ത് സംഭവിച്ചു? ഷാനവാസിനെ ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലേക്ക് തിരിച്ചു വരില്ലേ എന്നുള്ള സംശയങ്ങളാണ് ഇപ്പോൾ ആരാധകർക്ക് കൂടുതലും ഉള്ളത്. എല്ലാവരും തന്നെ അതാണ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നതും. ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ മത്സരാർത്ഥികളും ഇതേക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. ഇന്നലെയായിരുന്നു ഷാനവാസിന് ആ സംഭവം ഉണ്ടായത്. അങ്ങനെ ഇന്ന് അനുമോള് കൺഫെഷൻ റൂമിലേക്ക് പോയ സമയത്ത് അവിടെ ടാസ്ക് ലെറ്റർ എടുക്കുന്ന സമയത്ത് ബിഗ് ബോസിനോടായിട്ട് അനുമോള് ചോദിക്കുന്നുണ്ട്, അല്ല ബിഗ് ബോസ്, ഷാനവാസിക്കൊക്കെ എങ്ങനെയുണ്ട്, എന്താണ് സംഭവിച്ചത്, എന്താ പറ്റിയത് എന്നുള്ള രീതിയിൽ അനുമോള് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട് ഷാനവാസ് ഡോക്ടർമാരുമായിട്ട് ചർച്ചയിലാണ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ ലൈവ് അവിടെ കട്ടാവുകയാണ്. പിന്നീട് അനുമോള് ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ ആദില നൂറ ഇവരോടൊക്കെ ആയിട്ട് അനുമോള് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. ഷാനവാസിക്ക തിരിച്ചു വരും എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. എന്തായാലും ഷാനവാസ് ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലേക്ക് വീണ്ടും തിരിച്ചു വരും എന്നുള്ള കാര്യം ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം നമുക്ക് ഉറപ്പിക്കാവുന്നതാണ്. പിന്നെ പ്രേക്ഷകർ ഒരുപാട് പേരാണ് പറയുന്നത് ഷാനവാസ് തിരിച്ചു വരണം എന്നുള്ളത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യണേ.